Preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നെത്തിയിരിക്കുന്ന സർക്കാരിൻ്റെ കുരിയോട്ടുമല ഫാമിലാണ്. ഈ ഫാമിലെ വിശേഷം കൊണ്ട് പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ കുതിരയെ കാണാൻ പോകുന്ന വഴിക്കാണെങ്കിൽ ഉച്ച സമയമായിട്ട് ഗൈഡില്ല, നമുക്ക് ചെറുതായിട്ട് വഴിയൊക്കെ തെറ്റി. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. ധാരാളം മരങ്ങളും വൃക്ഷങ്ങളും അതുപോലെ തന്നെ പുല്ലുകളും. ഈ കാണുന്ന പുല്ലാണ് റെഡ് നേപ്പിയർ ഇനത്തിൽപ്പെട്ട പുല്ലാണ്. ഇത് അരിഞ്ഞാണ് ഇവിടുത്തെ പശുക്കൾക്ക് കൊടുക്കുന്നത്. പ്രത്യേക മെഷീൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് അരിയുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ നേപ്പിയറും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ധാരാളം വൃക്ഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പുൽമേടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വെറും 30 രൂപ കൊടുത്താൽ മതി, ഈ ഫാം മൊത്തം നമുക്ക് കയറി കാണാൻ പറ്റും. അതുകൊണ്ടൊക്കെ ഒരുപാട് ബട്ടർഫ്ലൈ പാർക്ക്, അങ്ങനെ അനേകം കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മലകളാണ് തെന്മല എന്ന് പറയുന്നത്. പുനലൂരിൻ്റെ ഭാഗത്തുള്ളതാണ് ഈ തെന്മല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു കാഴ്ചകളാണ് ഈ ഫാമിലേക്കുള്ളത്. എല്ലാവരും ഇവിടെ വരിക, കാണുക. ഈ കാണുന്നത് നമ്മുടെ കുതിരയുടെ ലയമാണ്. അതുകൊണ്ട് കുതിരയെ അതിനകത്ത് കെട്ടിയിട്ട്, കെട്ടത്തില്ല, അഴിച്ചു വിട്ടേക്കുകയാണ്. നമ്മൾക്ക് ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ ചരുവത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. നിറച്ച് തീറ്റയൊക്കെ തിന്നിട്ട് നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുകയാണ്. എന്തോ ദേഷ്യമുണ്ട് പുള്ളിക്കാരന്. നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കും. അപ്പം നമ്മളിങ്ങനെ നമ്മൾ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ടത്. അവർ പറഞ്ഞാൽ തൊടുകയൊന്നും ചെയ്യരുത്, തീറ്റ ഒന്നും കൊടുക്കുകയൊന്നും ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ആരോഗ്യവതികളാണ്. രണ്ട് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട് ഇവിടെ. ഉണ്ട്. തീറ്റ ഇങ്ങനെ കുനിഞ്ഞെന്തൊക്കെ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. അഴിച്ചു വിട്ടേക്കുന്നതുകൊണ്ട് നല്ല സ്വാതന്ത്ര്യമാണ് ഇതിന്. ദേഷ്യപ്പെട്ടാൽ പിന്നെ വലിച്ചെറിയുകയും കടിക്കുകയൊക്കെ ചെയ്യും ഇത്. അപ്പം അതിൻ്റെ അടുത്ത് പോകരുതെന്ന് പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട്. അടുത്ത കുതിരയുടെ ലയമാണിത്. ഇവിടെ രണ്ടെണ്ണം കാണിച്ചത്. ഇനി അടുത്ത കുതിരയുടെ ലയമാണിത്. അവിടെയാണ്ട് ധാരാളം കുതിരകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കുതിരകൾ നിൽക്കുന്നത് കണ്ടില്ലേ. ഒരാളാണ് ദേഷ്യപ്പെട്ട് തിരിഞ്ഞിരിക്കുന്നു. വെള്ളം കുടിക്കാനൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, എന്നാലും അത് കേൾക്കുന്നില്ല. നമ്മൾ കുതിരയൊക്കെ കണ്ടിറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം 1:30 ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ പുറത്ത് പോകേണ്ട, ഇതിനകത്ത് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ടൊക്കെ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ കുതിരയുടെ പുറത്ത് കയറി സവാരി ചെയ്യാനുള്ള റൈഡിങ് സെൻറ്ററുകളാണ്. ഇനി അതിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു വിശാലമായ ഒരു പാർക്കുണ്ട്. മുതിർന്നവരും കുട്ടികൾക്കും വന്നിരുന്ന് കാണുകയും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യാൻ കഴിയുന്നൊരു പാർക്കാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കൂടുതൽ ഭാഗങ്ങൾ വരും എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. ഏകദേശം ഒരു 108 ഏക്കറുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.